നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ വ്യക്തിയുടെയും സ്വഭാവം മറ്റുള്ളവരിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ്. ഒരു പരിധിവരെ ജന്മനക്ഷത്രങ്ങൾ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജന്മനക്ഷത്രങ്ങളെ വിശകലനം ചെയ്യുന്ന മാനദണ്ഡമാണ് ഭാവങ്ങൾ എന്ന് പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുക്കെയുള്ള ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കാതെ ഇരിക്കുക. എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഓരോ വ്യക്തിയുടെയും സ്വഭാവത്തിൽ മാറ്റങ്ങൾ അതാത് ജന്മനക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ മൂലമാണ്. ഒരു വ്യക്തിയുടെ പൊതു സ്വഭാവം ജന്മനക്ഷത്രം നോക്കിയാൽ അറിയാമെന്ന് jyothisham വ്യക്തമാക്കുന്നു. 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജന്മനക്ഷത്രങ്ങളെ വിശകലനം ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്ന അഞ്ചാം ഭാവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രജ്ഞാ, പ്രതിഭ, മേധ, വിവേകശക്തി, സൗമനസ്യം, ക്ഷമാശീലം തുടങ്ങിയ ഗുണങ്ങളാണ് അഞ്ചാം ഭാവത്തിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജ്യോതിഷപ്രകാരം മനസ്സിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അതുകൊണ്ട് ചന്ദ്രൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും നക്ഷത്രങ്ങൾക്ക് സ്വഭാവം രൂപപ്പെടുന്നതെന്ന് ജ്യോതിഷത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഓരോ ജന്മനക്ഷത്രങ്ങളുടെയും പൊതു സ്വഭാവങ്ങളെപ്പറ്റിയാണ് താഴെ വിവരിക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ aswathy നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ സൗന്ദര്യസമ്പന്നരായിരിക്കും. സ്ത്രീകൾ പൊതുവെ മുൻകോപികളായിരിക്കും. അതേപോലെ തന്നെ അവിശ്വസനീയമായ ശുഭപ്രതീക്ഷയുള്ളവരാണ് aswathy നക്ഷത്രക്കാർ. സ്ത്രീകളുടെ എടുത്തു പറയേണ്ട മറ്റൊരു സ്വഭാവം ഇവർക്ക് അമിതമായ ആസക്തി എല്ലാത്തിലും ഉണ്ടായിരിക്കും എന്നതാണ്. ഈ നക്ഷത്രത്തിലുള്ള പുരുഷന്മാർ എല്ലാ പ്രവർത്തികളും വളരെ ഭംഗിയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലും ആയിരിക്കും. അടുത്തതായി bharani നക്ഷത്രമാണ്. സത്യസന്ധതയാണ് bharani നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ സ്വഭാവഗുണം. സ്ത്രീകൾക്ക് മാടപ്രാവിൻ്റെ സ്വഭാവമുള്ളവരായിരിക്കും. സത്യത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇത്തരക്കാർ തയ്യാറായിരിക്കുകയില്ല. സ്നേഹിക്കുന്നവരോട് വിധേയപ്പെട്ടിരിക്കും. ഭക്തിയാണിവരുടെ മറ്റൊരു സ്വഭാവ സവിശേഷത. ആരോഗ്യം സംരക്ഷിക്കാൻ ധാരാളം സമയം ഇവർ മാറ്റിവെക്കുന്നതായി കാണാൻ സാധിക്കും. മറ്റുള്ളവരോട് അനുകമ്പ പലപ്പോഴും ഇവരെ അപകടത്തിൽ കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അടുത്തതായി karthika നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലുള്ള പുരുഷന്മാർ പൊതുവെ മുൻകോപികളായിരിക്കും. സ്ത്രീകൾ മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും.
അതേപോലെ തന്നെ ഇവർ ആഡംബരപ്രിയരുമായിരിക്കും. അസാധാരണമായ ജ്ഞാനശക്തിയും ഇത്തരക്കാർ പ്രകടമാക്കുന്നതായി കാണാൻ സാധിക്കും. തേജസ്സുറ്റ മുഖത്തിനും ആകർഷകമായ വ്യക്തിത്വത്തിനും ഇവർ ഉടമകളായിരിക്കും. അടുത്തതായി rohini നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലെ പുരുഷന്മാരും സ്ത്രീകളും വളരെയധികം ബുദ്ധിസാമർഥ്യമുള്ളവരായിരിക്കും. സ്വാത്വികമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. മറ്റുള്ളവരോട് അനിഷ്ടം പറയുവാനും പ്രവർത്തിക്കുവാനും ഇവർക്ക് മടിയായിരിക്കും. കുടുംബകാര്യങ്ങളിൽ വളരെ താല്പര്യം കാണിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇളക്കമുള്ള മനസ്സിന് ഉടമകളായിരിക്കും rohini നക്ഷത്രക്കാർ. അടുത്തതായി makayiram നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലെ പുരുഷന്മാർ ആരെയും ആകർഷിക്കുവാൻ കഴിവുള്ളവരായിരിക്കും. സ്ത്രീകൾ പൊതുവെ സുന്ദരപ്രകൃതമുള്ളവരായിരിക്കും. സംഭാഷണം കൊണ്ട് മറ്റുള്ളവരെ ഇവർ കീഴ്പ്പെടുത്തും. ആൾക്കൂട്ടങ്ങൾ ഇവരെ ഇഷ്ടപ്പെടും. നല്ല ചുറുചുറുക്കും പെട്ടെന്ന് ക്ഷീണിക്കാത്ത പ്രകൃതവുമായിരിക്കും ഇവരിൽ കണ്ടുവരുന്നത്. അടുത്തതായി thiruvathira നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കടുംപിടുത്തക്കാരായിരിക്കും. അലസ സ്വഭാവം ഇവരുടെ ഒരു സവിശേഷതയാണ്. വാചാലരായിരിക്കും. കുടുംബഭരണത്തിൽ താല്പര്യക്കുറവും വിവാഹ ജീവിതത്തിൽ ഇവർ അസന്തുഷ്ടരുമായിരിക്കും. കാര്യങ്ങൾ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇത്തരക്കാർ അധികവും ചിരിക്കാത്തവരും അന്തർമുഖരും ആയിരിക്കും എന്നതും മറ്റൊരു സവിശേഷതയാണ്. അടുത്തതായി punartham നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സൗമ്യപ്രകൃതരായിരിക്കും. എന്നാൽ സ്ത്രീകൾ ദുഃഖപ്രകൃതികളായിരിക്കും. സദാചാരപൂർണമായ ജീവിതം നയിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. കുടുംബഭരണത്തിൽ തികഞ്ഞ പാടവം ഇവർ പ്രകടമാക്കും. ആഡംബരബോധവും ഇത്തരക്കാരുടെ സ്വഭാവമാണ്. അനാവശ്യമായ പേടി പ്രവർത്തികളെ ദോഷകരമായി ഇവർക്ക് ബാധിക്കുന്നതായിരിക്കും. അടുത്തതായി pooyam നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അസാധാരണമായ മനോനിയന്ത്രണ ശേഷിയായിരിക്കും ഉണ്ടാവുക. കാപട്യമില്ലാത്ത പെരുമാറ്റവും ആരെയും ആകർഷിക്കാൻ കഴിയുന്ന പ്രകൃതവുമായിരിക്കും pooyam നക്ഷത്രക്കാരുടെ പ്രത്യേകത. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ ഭാഗ്യവാന്മാർ ആയിരിക്കും. അടുത്തതായി ayillyam നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ നിഗൂഢ സ്വഭാവക്കാരായിരിക്കും. സ്ത്രീകൾ ഒന്നിലും തൃപ്തി വരാത്തവരും അതുപോലെ തന്നെ ധൂർത്തരും ആയിരിക്കും. ഒന്നിലും മനസ്സുറയ്ക്കാത്ത പ്രകൃതം തുടങ്ങിയവയും ayillyam നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ്. ഇല്ലാത്ത വിപത്തുകൾ ഉണ്ടെന്ന് വിചാരിക്കുകയും അതിൻ്റെ പേരിൽ ദുഃഖിക്കുകയും ചെയ്യുന്നത് ഇത്തരക്കാരുടെ സ്വഭാവ വൈകല്യമായി കണക്കാക്കാം. അടുത്തതായി makam നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. സ്ത്രീകൾ എപ്പോഴും സന്തോഷവതികളായിരിക്കും. അതേപോലെ തന്നെ ഉത്സാഹശീലരും കർമ്മനിരതരുമായിരിക്കും. എപ്പോഴും ഏതെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ജന്മസ്വഭാവമാണ്. ഇത്തരക്കാരുടെ ദാമ്പത്യം വിജയകരമായിരിക്കും.
അടുത്തതായി pooram നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ സാഹസികതയും ധൈര്യവും ഒത്തുചേർന്നവരായിരിക്കും. മറ്റുള്ളവരോട് ഉദാര സമീപനമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ശക്തമായ അഭിപ്രായം ഉള്ളവരായിരിക്കും ഇത്തരക്കാർ. ഉദാരശീലം ഇവരെ പലപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടിക്കും. ജോലി ചെയ്തു തീർക്കുവാനുള്ള സാമർഥ്യം, ശ്രദ്ധ തുടങ്ങിയവയും ഇവരുടെ പ്രത്യേകതകളാണ്. അടുത്തതായി utram നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവം അധികാരഭാവമാണ്. സ്ത്രീകൾ സുന്ദരികളായിരിക്കും. വിശാല മനസ്കതയും ബുദ്ധിഗുണവും മറ്റൊരു പ്രത്യേകതയാണ്. തന്ത്രപൂർവമാണ് ഇവർ ജീവിതത്തെ മുൻപോട്ട് നീക്കുന്നത്. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുവാനുള്ള സന്നദ്ധതയും ഇവർ പ്രകടമാക്കുന്നതായിരിക്കും. ഉയരം കൂടിയ ശരീരപ്രകൃതക്കാരായിരിക്കും ഇവർ. അടുത്തതായി atham നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ശുദ്ധരും കുലീനരും ആയിരിക്കും. സ്ത്രീകൾ വളരെയധികം ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. ഓരോ കാര്യത്തെയും കൂർമ്മബുദ്ധിയോടെ സമീപിക്കുന്നവരായിരിക്കും. ആൾക്കൂട്ടത്തിൽ നിന്നും അകന്നു നിൽക്കാനാണ് ഇത്തരക്കാർക്ക് താല്പര്യം. ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ അണുവിട മാറ്റമില്ലാതെ ഇവർ പ്രവർത്തിക്കുന്നതായിരിക്കും. അടുത്തതായി chithira നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പരുഷമായി പെരുമാറുന്ന സ്വഭാവമായിരിക്കും ഉണ്ടാവുക. സ്ത്രീകൾ സന്താനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന സ്വഭാവം ആയിരിക്കും. മറ്റുള്ളവരോട് എപ്പോഴും കലഹിക്കാനാണ് ഇവർക്ക് താല്പര്യം. സുന്ദരികളായ ഇവർ സ്വന്തം ശരീരത്തോട് വളരെയധികം ഇഷ്ടമുള്ളവരായിരിക്കും. തികഞ്ഞ വാക്സാമർഥ്യവും മറ്റൊരു പ്രത്യേകതയാണ്. അടുത്തതായി chodhi നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ മുൻകോപികളായിരിക്കും. സ്ത്രീകൾ സംശയാലുക്കളായിരിക്കും. പരോപകാരം ഏറ്റവും നിർമ്മലമായ ഒരു ഭാവമാണിവരിൽ. കലാരസികതയാണ് ഇവരുടെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത്. നിയതമായ ധർമ്മബോധമാണ് ഇവരെ നയിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. അടുത്തതായി വിശാഖം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ നിഗൂഢ വ്യക്തിത്വമുള്ളവരായിരിക്കും. കുടുംബ സൗഖ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സ്വഭാവമാണ് ഈ നാളുകാരായ സ്ത്രീകളുടെ പ്രത്യേകത. പിശുക്ക്, അന്യരോട് അകാരണമായ വെറുപ്പ്, യാഥാസ്ഥിതിക മനോഭാവം എന്നിവയും ഇവരുടെ പ്രത്യേകതകളായി കണക്കാക്കാം. സന്താനങ്ങളിൽ നിന്നും കിട്ടുന്ന പിന്തുണ ഇവർക്ക് മനസ്സമാധാനം നേടിക്കൊടുക്കും. കൃഷിയോട് താല്പര്യമുള്ള സ്വഭാവമായിരിക്കും ഇവരിൽ അധികവും.
അടുത്തതായി anizham നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ മഹത്വം കാംക്ഷിക്കുന്ന സ്വഭാവമായിരിക്കും. പ്രായോഗിക ബുദ്ധിയോടെ ആയിരിക്കും anizham നാളുകാരായ സ്ത്രീകൾ പെരുമാറുന്നത്. പ്രസിദ്ധി, സ്വഭാവനിഷ്ഠ, സ്വാതന്ത്ര്യബോധം തുടങ്ങിയ കാര്യങ്ങളിലും ഇവർ ശ്രദ്ധാലുക്കളായിരിക്കും. ഇവർക്ക് ചപലമായ സ്വഭാവമായിരിക്കും പൊതുവെ ഉള്ളത്. അടുത്തതായി തൃക്കേട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ സ്വഭാവത്തിൽ പ്രകടമായ വൈരുദ്ധ്യമുള്ളവരായിരിക്കും. താൻപോരിമയാണ് തൃക്കേട്ടയിൽ പിറന്ന സ്ത്രീകളുടെ സ്വഭാവ സവിശേഷത എന്ന് പറയാം. ഇവർ തുറന്ന് പറയുന്ന പെരുമാറ്റക്കാരായിരിക്കും. പാചകത്തിലൊക്കെ വളരെയധികം വൈദഗ്ധ്യമുള്ളവരായിരിക്കും തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അടുത്തതായി മൂലം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ഉയർന്ന സാമൂഹ്യബോധവും അതിനനുസരണമായ സ്വഭാവ സവിശേഷതയുമുള്ളവരായിരിക്കും. ഔചിത്യബോധത്തോടുള്ള പെരുമാറ്റമായിരിക്കും മൂലം നക്ഷത്രക്കാരായ സ്ത്രീകളുടെ സ്വഭാവം. തികഞ്ഞ ധർമ്മനിഷ്ഠയും ഇവർക്കുണ്ടായിരിക്കും. വാക്കിലും നോക്കിലും ശ്രദ്ധിക്കുന്ന ഇവർ നല്ല കുടുംബിനികളും ആയിരിക്കും. നിഗൂഢ കാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അടുത്തതായി പൂരാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് മാന്യമായ പെരുമാറ്റം, സ്ത്രീകൾ പൊങ്ങച്ചമുള്ളവരായിരിക്കും. വിദ്യാസമ്പന്നത, പൊതുജനപ്രീതി തുടങ്ങിയവ കൊണ്ടും പൊതുവെ മാന്യരായിരിക്കുമെങ്കിലും സദാചാരമായ നിഷ്ഠ കുറഞ്ഞിരിക്കുന്നവരായിരിക്കും. ഇത്തരക്കാർ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്തതായി ഉത്രാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ലക്ഷ്യം കാണുന്നതുവരെ അക്ഷീണമായി പ്രവർത്തിക്കും. സ്ത്രീകൾ കഴിവുറ്റ വ്യക്തിത്വമുള്ളവരായിരിക്കും. കർമ്മസാഫല്യത്തിന് കുതന്ത്രങ്ങൾ ഇത്തരക്കാർ ശീലിക്കാറില്ല. ബന്ധുജനങ്ങളിൽ നിന്നും സ്നേഹം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഉപകാരസ്മരണ, ധർമ്മനിഷ്ഠ, ക്രാന്തദർശിത്വം തുടങ്ങിയ കാര്യങ്ങളിലും ഇവർ മുന്നിലായിരിക്കും. അടുത്തതായി തിരുവോണ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ആത്മവിമർശനവും അതുവഴി ജീവിത വിജയവും നേടുന്നവരായിരിക്കും. സ്ത്രീകൾ ഭക്തി, കുലീനത, ശ്രദ്ധ തുടങ്ങിയവയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരുമായിരിക്കും. ചെറിയ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തി പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിനു വേണ്ടി ഇവർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരിക്കും. അടുത്തതായി അവിട്ടം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ കർക്കശക്കാരാണ്. സ്ത്രീകൾ കലയിലും പ്രത്യേകിച്ച് സംഗീതത്തിലും പ്രാവീണ്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. തികഞ്ഞ അഭിമാനബോധമാണ് ഇവരുടെ സ്വഭാവത്തിലെ മറ്റൊരു പ്രത്യേകത. വീടിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രകൃതക്കാരാണ് ഇവർ. വീട്ടിലെ അംഗങ്ങൾക്ക് തന്നെപ്പോലെ വീടിനെയും ഒരു അംഗമായി ഇവർ കണ്ടു പ്രവർത്തിക്കുന്നതായിരിക്കും. അടുത്തതായി ചതയം നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ അനേകം അനുയായികളെയും അതേപോലെ തന്നെ സുഹൃത്തുക്കളെയും സൃഷ്ടിക്കുന്നവരായിരിക്കും. സ്ത്രീകൾ പൊതുവെ ദുഃഖപ്രകൃതികളായിരിക്കും. സഹിഷ്ണുതയോട് എല്ലാ കാര്യങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഇവർക്ക് ജീവിതത്തിൽ വിജയം കൊണ്ടുവരും. ഭർതൃപരിചരണത്തിൽ ഇവർക്ക് തികഞ്ഞ ശ്രദ്ധയായിരിക്കും. കഠിനമായ അധ്വാനശേഷിയുള്ള കൂട്ടരും ആയിരിക്കും ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ജീവിക്കുന്നവരായിരിക്കും. സ്ത്രീകൾ വളരെ തൻ്റെ ഇടമുള്ളവരായിരിക്കും. നല്ല നേതൃത്വ ഗുണമുള്ളവരായിരിക്കും ഇത്തരക്കാർ. ശുഭപ്രതീക്ഷ, ആധ്യാത്മിക ചിന്ത, കാര്യഗ്രഹണശേഷി, ഉദാരത, സംഭാഷണപ്രിയത തുടങ്ങിയതും ഇവയുടെ സ്വഭാവ സവിശേഷതകളാണ്. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സുഖം അനുഭവിക്കുന്നവരാണ്. വിനയമാണ് ഇവരുടെ പ്രത്യേകത. ആർക്കും എന്തും കൊടുക്കുവാൻ ഇവർക്ക് മടി കാണില്ല. ആരോഗ്യ പരിപാലനത്തിന് വളരെയധികം ശ്രദ്ധയുള്ളവരുമായിരിക്കും ഈ കൂട്ടർ എന്ന് പറയുന്നത്. അടുത്തതായി രേവതി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വയം പ്രാപ്തരാണ്. വേഗത്തിൽ സ്ത്രീകളുടെ മുന്നിൽ വഴങ്ങുന്നവരല്ല ഈ കൂട്ടർ. സ്ത്രീകൾ വളരെയധികം സുന്ദരികളായിരിക്കും. മത്സ്യബുദ്ധിയാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കഠിന ഹൃദയമായിരിക്കും. കുടുംബജീവിതം ഇവരുടെ സന്തോഷപ്രദമായിരിക്കും. എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധ ഐശ്വര്യങ്ങളും അനുഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയം നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ചാനലിൽ വരുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. പുതിയൊരു വിഷയവുമായി കാണുന്നവരെ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.